അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്ത് അനുവദിച്ചതിനും അമേരിക്ക മെക്സിക്കോ അതിർത്തി മതിൽ നിർമ്മാണത്തിന് അനുവദിച്ച വസ്തുക്കൾ വിറ്റതിനും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന് ആരോപിച്ചുകൊണ്ട് ഇലോൺ മസ്ക് ഇപ്പോൾ രംഗത്ത് വരികയാണ്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റിപ്പബ്ലിക്കന്മാരും അമേരിക്കൻ അതിർത്തികൾ, പ്രത്യേകിച്ച് തെക്ക് സുരക്ഷിതമാക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ബൈഡനെ മുൻപേ വിമർശിച്ചിരുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ആരംഭിച്ച അമേരിക്കൻ മെക്സിക്കോ അതിർത്തി മതിൽ നിർമ്മാണത്തിനായി നീക്കിവെച്ചിരുന്ന സാമഗ്രികൾ ബൈഡൻ ലേലം ചെയ്യുകയാണെന്ന് ഡെയിലി വയർ എക്സിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെ ബൈഡൻ ഭരണകൂടത്തിന്റെ അതിർത്തി നയങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് രാജ്യത്ത് ഒരു പുതിയ തരംഗം തന്നെ ആരംഭിച്ചിരുന്നു. ബൈഡൻ ഭരണകൂടം നിയമം ലംഘിച്ചുവെന്നും അതിർത്തി സുരക്ഷയെ ദുർബലപ്പെടുത്തുമെന്നും ആരോപിച്ച് നിരവധി പേർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തി. പിന്നെ കണ്ടത് ബൈഡൻ ഭരണകൂടത്തിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരങ്ങളായിരുന്നു. അതിർത്തി സുരക്ഷിതമാക്കുന്നതിൽ ഈ ഭരണകൂടം പരാജയപ്പെട്ടതല്ല, മറിച്ച് അവർ അത് ബോധപൂർവം തുറന്നു കൊടുക്കുകയായിരുന്നുവെന്നും ബൈഡന്റെ ഈ പ്രവൃത്തി രാജ്യദ്രോഹമായിരുന്നുവെന്നും എക്സിലെ ഒരു ഉപഭോക്താവ് കുറിക്കുകയും ചെയ്തു. അതിന് മസ്ക് നൽകിയ മറുപടിയാണ് ഏറെ ശ്രദ്ധേയമായത്. 100% രാജ്യദ്രോഹം എന്നായിരുന്നു അദ്ദേഹം ഉപഭോക്താവിന് നൽകിയ മറുപടി. അമേരിക്കൻ മെക്സിക്കോ അതിർത്തി മതിൽ നിർമ്മാണം നിർത്തിയതുൾപ്പെടെ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് പാസാക്കിയ പല നിയന്ത്രണങ്ങളും മാറ്റുന്നതിലാണ് ബൈഡന്റെ ഇമിഗ്രേഷൻ നയം ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരുടെ കുത്തൊഴുക്കിനും അതിർത്തി നയത്തിനെതിരെ വിമർശനങ്ങളുടെ ഇടയിൽ ബൈഡൻ പിന്നീട് കർശനമായ സംവിധാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ജൂണിൽ മെക്സിക്കോ അതിർത്തിയിൽ നിന്നും ദിവസേനയുള്ള അനധികൃത കുടിയേറ്റം 2500 എന്ന പരിധിയിലെത്തിയതോടെ കുടിയേറ്റ നയം താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് അദ്ദേഹം ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതേസമയം അതിർത്തി മതിൽ സാമഗ്രികളുടെ പേരിൽ വർഷങ്ങളായി നിയമയുദ്ധം തുടരുകയാണ്. മതിൽ നിർമ്മാണത്തിനായി സംഭരിച്ച സ്റ്റീൽ ബീമുകളും മറ്റ് സാമഗ്രികളും നിർത്തിവെച്ച പദ്ധതിക്ക് ഇനി ആവശ്യമില്ലെന്നും അവയെ സംരക്ഷിക്കുന്നത് സർക്കാരിന് പാഴ്ചെലവ് ഉണ്ടാക്കുന്നുവെന്നും ബൈഡൻ ഭരണകൂടം വാദിച്ചിരുന്നു. 2023-ൽ കോൺഗ്രസ് ആ വിലയിരുത്തലിനോട് യോജിക്കുകയും എല്ലാ അധിക നിർമ്മാണ സാമഗ്രികളും ഉപയോഗിക്കാനും കൈമാറാനും അല്ലെങ്കിൽ സംഭാവന നൽകാനും അമേരിക്കൻ പ്രതിരോധ വകുപ്പിനോട് ഉത്തരവിടുകയും ചെയ്തു. ഇതിനിടെ ബൈഡൻ ഭരണകൂടത്തിന്റെ ഈ പ്രവൃത്തിയെ ചോദ്യം ചെയ്ത് Texas attorney general Ken Paxton ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. ഡിസംബർ 27-ന് പാക്സ്റ്റണിന് അനുകൂലമായി വിധി വരികയും ചെയ്തു. അത് അടുത്ത 30 ദിവസത്തിനകം അതിർത്തി മതിൽ സാമഗ്രികൾ കൂടുതൽ നീക്കം ചെയ്യുന്നതിൽ നിന്നും ബൈഡൻ ഭരണകൂടത്തെ തടഞ്ഞിരിക്കുകയാണ്. ജനുവരി 20-ന് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങുന്ന ട്രംപിന് ശേഷിക്കുന്ന നിർമ്മാണ സാമഗ്രികൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് തീരുമാനിക്കാൻ ഈ വിധി അനുവദിക്കുന്നുണ്ട്. അതേസമയം കോടതി വിധിയെ ട്രംപ് സ്വാഗതം ചെയ്തു. ഇത് അമേരിക്കയുടെയും നമ്മുടെ ദേശീയ സുരക്ഷയ്ക്കും പ്രാധാന്യവും നിർണായകവുമായ വിജയമാണ് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. മതിൽ പദ്ധതി തകർത്തതിന് ബൈഡനെയും കൂട്ടാളികളെയും അദ്ദേഹം ആക്ഷേപിക്കുകയും അതിർത്തി മതിൽ പൂർത്തിയാക്കി ശക്തമായ അതിർത്തി സുരക്ഷാ നടപടികൾക്കായി തന്റെ ശ്രമം തുടരുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്.